ഇന്ന് നമുക്ക് അവിലും ചെറുപഴവും ഉപയോഗിച്ച് ഒരു സ്നാക്സ് ഉണ്ടാക്കാം. അതിന് നമ്മൾ കുറച്ച് അവിലെടുക്കുക. അവിലെടുത്തതിന് ശേഷം ഒരു ആറ് ചെറുപഴം, അല്ലെങ്കിൽ റോബസ്റ്റ് ആണെങ്കിൽ റോബസ്റ്റ് ആയാലും കുഴപ്പമില്ല, എടുത്തിട്ട് അവിൽ നന്നായി വറുത്തെടുക്കുക. അവിൽ വറുത്തതിന് ശേഷം ചെറുപഴം കഷ്ണങ്ങളായി മുറിച്ച് ഒരു പാനിൽ നെയ്യൊഴിച്ചതിന് ശേഷം അതിലേക്കിട്ടിട്ട് ചൂടാക്കിയെടുക്കുക. ചൂടായതിന് ശേഷം അത് നന്നായി ഉടച്ചെടുക്കുക. പിന്നീട് നമുക്ക് ഇതിൽ ഇതിലേക്ക് ആവശ്യം ഒരു അരമുറി തേങ്ങയാണ്. പിന്നീട് അരമുറി തേങ്ങ എടുക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മധുരവും പഞ്ചസാര ഞാനൊരു ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയും പഞ്ചസാരയും പഴത്തിലോട്ട് ആഡ് ചെയ്യുക. നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് നേരത്തെ വറുത്ത് വെച്ച ആ അവിലൊന്ന് അടിച്ചെടുക്കാം. പിന്നീട് ഈ അടിച്ചെടുത്ത അവിലും നേരത്തെ നമ്മൾ ചൂടാക്കിയെടുത്ത ആ പഴത്തിൻ്റെ മിക്സും കൂടി നന്നായി കൈകൊണ്ട് കുഴച്ചെടുക്കുക. അപ്പം നമുക്ക് കയ്യിൽ കുറച്ച് ഓയിലോ നെയ്യോ പുരട്ടാവുന്നതാണ്. നന്നായി കുഴച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലിത് ആക്കിയെടുക്കുക. പിന്നീട് ഒരു പാൻ ചൂടായതിന് ശേഷം അതിൽ നെയ്യൊഴിച്ച് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം.
ഇത് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്സ് റെഡിയായി.